ഇതിപ്പോഴത്തെ അനിലിൻ്റെ പുതിയ ഗൂഢസംഘം. അനില് മറ്റേ യു പി എന്ന് പോയി എൻ ഡി എയിലായപ്പോൾ ഈ കച്ചവട സംഘം നേരെ നരേന്ദ്രമോദിയെ കാണാൻ പോയി. ഈ സംഘം അവിടെ കച്ചവടം ഉറപ്പിക്കാൻ പോണ എൻ്റെ പുതിയ പിക്ചർ. അനിലാണ് ഈ ആൻഡ്രൂസ് ആന്റണി എന്ന് പറഞ്ഞ് ഈ അനിലിനെ ഈ തരം വേലകൾ പഠിപ്പിച്ച ആളാണ് ഈ നിൽക്കുന്നത്. ഈ മനുഷ്യൻ കാലാകാലങ്ങളനുസരിച്ച് പി എം ഒയിലും മറ്റും എല്ലാം എത്തിപ്പെടും. ആൻഡ്രൂസ് ആന്റണി അദ്ദേഹമാണ് എനിക്ക് വിശ്വാസത്തിന് വേണ്ടി ആ കാർഡ് തന്നത്. കാർഡിൻ്റെ കോപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, മനസ്സിലായോ? ഇതാണ് ആൻഡ്രൂസ് ആന്റണി. ഇപ്പം ഇവർ എൻ ഡി എയുടെ ഭാഗമായി കഴിഞ്ഞ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലാം തീയതി റിസൾട്ട് വന്നിട്ട് ഇന്ത്യ സഖ്യം വന്നാൽ ഇവർ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാവും. ഇവര് ആ ഈ ആൻഡ്രൂസ് ആന്റണിക്ക് അന്ന് ആൻഡ്രൂസ് ആന്റണിക്ക് കർണാടകയിലെ നയൻ സീറോ പിന്നെ എല്ലാം ഫോറിൽ തുടങ്ങുന്ന ഒരു ഫാൻസി നമ്പറായിരുന്നു. ഇപ്പം അദ്ദേഹം ആ നമ്പർ മാറ്റി നയൻ വൺ ഫോർ പിന്നെ എല്ലാം ഒന്ന് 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 എന്ന് ആ നമ്പറാണ് ഇപ്പം അദ്ദേഹം ഉപയോഗിക്കുന്നത്.
നമസ്കാരം. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണി പെരും കള്ളനാണെന്നുള്ള കാര്യം ആവർത്തിച്ചാണ് ഇന്ന് ദല്ലാൾ നന്ദകുമാർ പുതിയ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി സി ബി ഐ പ്രോസിക്യൂട്ടറാക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം തട്ടിപ്പ് നടത്തിയതിൻ്റെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അനിൽ ആന്റണി പറഞ്ഞത് എനിക്ക് അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഞാൻ അറിയുകയുമില്ല എന്നാണ് പറഞ്ഞത്. തുടർന്ന് ദല്ലാൾ നന്ദകുമാർ പി ജെ കുര്യൻ്റെ പേര് പറഞ്ഞപ്പോൾ പി ജെ കുര്യൻ പറയട്ടെ എന്നാണ് അനിൽ ആന്റണി പറഞ്ഞത്. എന്നാൽ പിന്നീട് പി ജെ കുര്യൻ പറഞ്ഞു, ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്, അത് അഞ്ച് തവണയെ മടക്കി കൊടുത്തു എന്നുള്ള കാര്യവും സത്യമാണ്. ഈ കാര്യത്തിൽ ഞാൻ അനിൽ ആന്റണിയെയും അതേപോലെ എ കെ ആന്റണിയെയും വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയുണ്ടായി. അപ്പോൾ അനിൽ ആന്റണി പറഞ്ഞത് എന്താ? അനിൽ ആന്റണി പറഞ്ഞത് P J Kurian A K ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും തകർക്കാൻ ശ്രമിച്ച നേതാവാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. കൃത്യമായി മറുപടി പറയാൻ കഴിയ കഴിയാതെ അനിൽ ആന്റണി ഉഴപ്പുന്നതാണ് പിന്നീട് കണ്ടത്. മുഖം നോക്കിയാൽ അറിയാം അനിൽ ആന്റണി പറയുന്നതെല്ലാം കള്ളമാണെന്ന്. ഇന്ന് സുപ്രധാന രേഖ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അനിൽ ആന്റണിക്ക് പണം കൊടുത്ത ഹോട്ടലിൽ നിന്ന് പണം കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണെന്ന് പുറത്തുവിട്ടത്. അതായത് അനിൽ ആന്റണി പണം വാങ്ങി കാരിയർ ബാഗിൽ വാങ്ങി പണവുമായി പോകുന്ന രംഗങ്ങളാണ് ഇന്ന് നന്ദകുമാർ പുറത്തുവിട്ടത്. ഇതിലപ്പുറത്ത് എന്ത് തെളിവാണ് വേണ്ടത്? കൂടാതെ അദ്ദേഹം കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇലക്ഷൻ കഴിഞ്ഞോട്ടെ, ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തുവിടും. മാത്രമല്ല ഞാൻ അനിൽ ആന്റണിക്കെതിരെ ക്രിമിനൽ സിവിൽ കേസ് കൊടുക്കാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്, ഡിഫമേഷൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആ നോട്ടീസിൻ്റെ കോപ്പിയാണ് ഇപ്പോൾ ക്രൈം കാണിക്കുന്നത്. അതായത് അനിൽ ആന്റണിക്കെതിരെ ശക്തമായ തെളിവുകളുമായിട്ടാണ് ദല്ലാൾ നന്ദകുമാർ ഡൽഹിയിലെത്തിയിരിക്കുന്നത്. എ കെ ആന്റണിയുടെ മകനായ അനിൽ ആന്റണി ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നു എന്ന് ആദ്യമായി വിളിച്ചു പറഞ്ഞത് ക്രൈമാണ്. അത് ഇന്നും ഇന്നലെയല്ല, ഒരു കൊല്ലം മുമ്പാണ്. ഒരു കൊല്ലം മുമ്പ് സി ബി ഐ പ്രോസിക്യൂട്ടർ ആക്കാമെന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് കോടി രൂപ ഇരുപത്തഞ്ച് ലക്ഷം വാങ്ങിയ കഥയും അതേപോലെ തിരിച്ചു കിട്ടാൻ വേണ്ടി നടത്തിയ തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയും പിന്നീട് ഈ പ ഇതേപോലെ എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യയുടെ സുപ്രധാന ഡിഫൻസ് രേഖകൾ അദ്ദേഹം ഫോട്ടോ കോപ്പി എടുത്ത് മറച്ചു വിറ്റതിൻ്റെ കാര്യങ്ങളും ഒരു കൊല്ലം മുമ്പ് ക്രൈം പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഇതാ തെളിവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ തെളിവുകൾ ഓരോന്നായി ദല്ലാൾ നന്ദകുമാർ ഇക്കാര്യത്തിൽ നേരിട്ട് വന്ന് പത്രസമ്മേളനം നടത്തി വിശദീകരിക്കുകയാണ്. ഇങ്ങനെയുള്ള അനിൽ ആന്റണിയെയാണ് ബി ജെ പിക്ക് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയെ കിട്ടിയത്. കേരളത്തിൽ മൊത്തത്തിൽ ബി ജെ പിക്ക് ഇതുകൊണ്ടുണ്ടായുള്ള ദോഷം ചെറുതല്ല. നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ ദല്ലാൾ നന്ദകുമാർ നടത്തുന്ന പത്രസമ്മേളനത്തിൻ്റെ ഭാഗമാണ് കണ്ടിട്ടുള്ളത്. നമുക്കറിയാം, ഈ അനിൽ ആന്റണി വന്നതോട് കൂടിയിട്ടാണ് ബി ജെ പി പത്തനംതിട്ട സീറ്റിൽ തീർച്ചയായും വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ കൈവിട്ടത്. അവിടെ പി സി ജോർജ് ആയിരുന്നു സ്ഥാനാർത്ഥിയായി വരേണ്ടിയിരുന്നത്. പി സി ജോർജിന് സ്വന്തം മണ്ഡലത്തിൽ തന്നെ നാൽപ്പത്തൊന്നായിരം വോട്ട് കഴിഞ്ഞ തവണ കിട്ടിയിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിന് എല്ലാ മണ്ഡലങ്ങളിലും പതിനഞ്ചും ഇരുപതുമായിട്ട് ചുറ്റും ചുരുങ്ങിയത് ഒരു ലക്ഷം വോട്ട് സ്വന്തമായിട്ടുണ്ട്. കഴിഞ്ഞ തവണ കിട്ടിയ രണ്ട് വോട്ടുകളും കൂടി കൂടുമ്പോൾ കൃത്യമായി വിജയിക്കാവുന്നൊരു സീറ്റായിരുന്നു പത്തനംതിട്ടയുടേത്. എന്നാൽ ഇത്തവണ അതെല്ലാം അട്ടിമറിയുന്ന കാര്യമാണ് കാണുന്നത്. അനിൽ ആന്റണിയുടെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ ബി ജെ പി പ്രവർത്തകരാണ് ഈ കള്ളനെയും കൊണ്ട് ഞങ്ങൾക്ക് ചുമക്കേണ്ട ആവശ്യമില്ല, കാരണം ഇദ്ദേഹം മുമ്പ് ബി ജെ പിക്കാരനായിരുന്നില്ല, എ കെ ആന്റണിയുടെ മകനായി നിന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് ബി ജെ പിയിലെത്തി അധികാരസ്ഥാനത്ത് വിരാ വിരാജിക്കുന്ന ഒരു ആളായി മാറിയിരിക്കുന്നു അനിൽ ആന്റണി. ഒരു തല്ല് കൊണ്ടിട്ടില്ല, ഒരു ജാഥ നയിച്ചിട്ടില്ല. ഈ കോൺഗ്രസ്സിലാണെങ്കിൽ പോലും അദ്ദേഹം ഒരു ജാഥ നയിച്ചിട്ടില്ല. അതേപോലെ ഒരു കോൺഗ്രസ്സിന് വേണ്ടി ഒരു തല്ല് കൊണ്ടിട്ടില്ല. പൊതുരംഗത്ത് വന്ന എന്തെങ്കിലും പ്രശ്നത്തിൽ ഇടപെട്ടതായിട്ടും ഇതുവരെ അറിവില്ല. അങ്ങനെയുള്ള അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് ഒരൊറ്റച്ചാട്ടത്തിനാണ് ഏറ്റവും ടോപ്പിലെത്തിയത്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ അൻപത് ബി ജെ പി നേതാക്കന്മാരിൽ ഒരാളായി മാറി അനിൽ ആന്റണി. എന്തിനാണ് അനിൽ ആന്റണി ബി ജെ പിയിൽ നിന്ന് അല്ല കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തിയത്? കാര്യം വ്യക്തമാണ്. അദ്ദേഹത്തിന് ഏകദേശം വിദേശത്ത് ആയിരം കോടിയുടെ സ്വത്തുണ്ടെന്നുള്ള വിവരമാണ് ബി ജെ പി അതിലുള്ള ആളുകൾ തന്നെ പുറത്തുവിടുന്നത്. അദ്ദേഹത്തിനെതിരെ എൻഫോഴ്സ്മെൻറ്റ് കേസ് വന്നു. ആ എൻഫോഴ്സ്മെൻറ്റ് കേസ് വന്നപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അദ്ദേഹം ബി ജെ പിയിലെത്തിയത് എന്നുള്ള കഥകൾ പറഞ്ഞു പരത്തുന്നത് ബി ജെ പി പ്രവർത്തകർ തന്നെയാണ്. എന്തായാലും പത്തനംതിട്ടയിൽ ഇത് ബി ജെ പി പ്രവർത്തകരുടെ ഇടയിൽ വലിയ തോതിലുള്ള നിരാശ പട പടർത്തിയിരിക്കുകയാണ്. അവിടെ പി സി ജോർജ് ആയിരുന്നെങ്കിൽ ജയിക്കേണ്ട ഒരു സീറ്റിനെ ഈ ഒരു തട്ടിപ്പുകാരനെ കൊണ്ടുവച്ച്, ഒരു പുതുതായി വന്ന ഒരു തട്ടിപ്പുകാരനെ കൊണ്ടുവച്ച് അദ്ദേഹത്തെയും ചുമക്കേണ്ട വിഴി വിഴുപ്പുവാണ്ടത്തെയും ചുമക്കേണ്ട ഗതികേടാണ് ആ പത്തനംതിട്ട ബി ജെ പി പ്രവർത്തകർക്കുള്ളതെന്ന് അവർ വിളിച്ചു പറയുന്നു. ഇനി ഇലക്ഷൻ നടക്കാൻ ആകെ മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ എന്നിരിക്കെ ഈ സന്ദർഭത്തിലാണ് ദല്ലാൾ നന്ദകുമാർ ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന ആ തെളിവുകളുമായി പുറത്തു വന്നിരിക്കുന്നത്. ഈ തെളിവുകൾ, ഒറ്റ തെളിവുകൾ മതി ഈ നന്ദ അനിൽ ആന്റണി പറയുന്നത് കളവാണെന്ന് ബോധ്യപ്പെടാൻ. കള്ളം പറഞ്ഞും തട്ടിപ്പ് നടത്തിയും ദല്ലാൾ പണി നടത്തിയും ഡൽഹിയിൽ വിരാജിച്ചിരുന്ന എ കെ ആന്റണിയുടെ മകൻ എ കെ ആന്റണിയുടെ മകൻ എന്നുള്ള സ്ഥാനത്ത് നിന്ന് ബി കോൺഗ്രസിൽ നിന്ന് മാറി ബി ജെ പിയിൽ എത്തിയപ്പോഴേക്കാണ് ഈ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളെല്ലാം വെളിച്ചത്ത് വരുന്നത്. അതെ, അനിൽ ആന്റണി ബി ജെ പിയെയും വിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തിനാണ് അദ്ദേഹം ബി ജെ പിയിലെത്തിയത്? അദ്ദേഹം എൻഫോഴ്സ്മെൻറ്റ് കേസിൽ നിന്ന് രക്ഷപ്പെടുക മാത്രമല്ല, ബി ജെ പിയെ വിറ്റ് പൈസയാക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഓഫീസ് യാതൊരു തരത്തിലുള്ള അഴിമതിക്കും കൂട്ടി നിൽക്കില്ല എന്നിരിക്കെ, എന്നാൽ താഴേക്കടയിലുള്ള സ്ഥലങ്ങളിലെല്ലാം അഴിമതി നടത്താമെന്ന് പഠി പഠിച്ചിട്ടാണ് അദ്ദേഹം രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് പറ്റിയ കൂട്ടാണ് കേരളത്തിലുള്ളത്. വി മുരളീധരനും കെ സുരേന്ദ്രനും അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തിന് പറ്റിയ കൂട്ടാണ്. ലാവ്ലിൻ കേസ് മുതൽ ഇങ്ങോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും ലൈഫ് മിഷൻ തട്ടിപ്പും അവസാനം മാസപ്പടി വിവാദം കരിവണ്ണൂർ തട്ടിപ്പുമെല്ലാം എപ്പം പിടിക്കും ഇപ്പം പിടിക്കും എന്ന് പറഞ്ഞ് നടക്കുന്നതല്ലാതെ ഒരാളെ പോലും പിടിക്കാതെ പിണറായിയുമായിട്ട് കച്ചവടം നടത്തി നടക്കാൻ മുന്നോട്ട് പോകുന്നവരാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും. ആ സ്ഥാനത്തേക്ക് ഇവർക്ക് പറ്റിയ ഒരാളെയാണ് ഡൽഹിയിൽ കിട്ടിയിരിക്കുന്നത്. ഡൽഹിയിലെ അധികാര കേന്ദ്രങ്ങളിൽ കയറി ഇത്തരത്തിലുള്ള ദല്ലാൾ പണി നടത്തുന്ന തട്ടിപ്പുകാരനായ ഒരു രാഷ്ട്രീയ നേതാവിനെ കേരളത്തിലെ പത്തനംതിട്ട പോലുള്ള നല്ലൊരു സീറ്റിൽ കൊണ്ടു നിർത്തിയതിൽ ഇപ്പോൾ ബി ജെ പിക്കാർ ദുഃഖിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ബി ജെ പിയിലെ ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി നരേന്ദ്രമോദി മെനക്കെടുമ്പോൾ നരേന്ദ്രമോദിയെ അടക്കം കുപ്പിയിലാക്കിയിട്ടാണ് ഇദ്ദേഹം ഞാൻ എ കെ ആന്റണിയുടെ പരിശുദ്ധനായ നേതാവിൻ്റെ മകനാണ്, അതുകൊണ്ട് ഞാൻ പരിശുദ്ധനാണെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അദ്ദേഹം മുന്നോട്ട് വരുന്നത്. എന്നാൽ എ കെ ആന്റണിക്കുണ്ടായ സൽപ്പേരിൽ ആ കാരണം മാത്രമാണ് ബി ജെ പി ഇദ്ദേഹത്തിന് ഇത്രയും സ്ഥാനങ്ങൾ കൊടുത്തുള്ളത്. കാരണം പ്രതിരോധ മന്ത്രിയെ എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിലാണെന്ന് പറയുന്ന അഭിമാനമുള്ള കാര്യമാണല്ലോ. എന്നാൽ ബി ജെ പിക്കാർക്ക് മൊത്തം അപമാനമുണ്ടാക്കുന്ന, ബി ജെ പിയെ വിറ്റ് പൈസയാക്കുന്ന ഒരു തട്ടിപ്പ് വീരനാണ് അനിൽ ആന്റണി എന്ന് തീർത്തു പറയാൻ പറ്റും. ബി ജെ പിക്ക് പത്തനംതിട്ട സീറ്റിൽ എളുപ്പത്തിൽ വിജയിക്കാവുന്നൊരു സീറ്റായിരുന്നു. പി സി ജോർജിൻ്റെ സ്ഥാനാർത്ഥിത്വം കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് വിജയിക്കുമായിരുന്നു. ഇപ്പോൾ എന്നാൽ എങ്ങനെയാണ് സ്ഥിതി? അദ്ദേഹം തോറ്റു തൊപ്പിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നന്ദി, നമസ്കാരം.